ഇനിയേ ആ പച്ചക്കറി ജസ്റ്റ്. ഹലോ, അങ്ങനെ രാവിലെയായി. ഇപ്പം നാല് മണിയായി. ഞങ്ങൾ റെഡിയായി പോകാനായിട്ട്. സെവൻ ഓ ക്ലോക്കിനാണ് Manchester flight. അപ്പോൾ ത്രീ ഓ ക്ലോക്കിന് എഴുന്നേറ്റ് ഒരു ചായ കുടിച്ചു, കുളിച്ചു, റെഡിയായി, ഡ്രസ്സൊക്കെ ഇട്ടു, സ്വെറ്ററൊക്കെ വെച്ചിട്ടുണ്ട്. കാരണം അവിടെ ചെന്ന് ഇറങ്ങുമ്പോൾ ഭയങ്കര തണുപ്പാണെന്ന് പറയുന്നു. എന്തൊക്കെയാണെന്ന് അവിടെ ചെന്നിട്ട് നോക്കാം. അപ്പോൾ ഞങ്ങളിപ്പോൾ എയർപോർട്ടിൽ പോകുന്നു. കാരണം കുറച്ച് നേരത്തെ, സാധാരണ ടു അവേഴ്സ് ബിഫോറൊക്കെ നമ്മൾ പോകത്തുള്ളൂ. പക്ഷേ ഇന്നിപ്പം എന്തെങ്കിലും ലഗേജിലൊക്കെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ കുറച്ചിങ്ങനെ മുന്നേ പോകുന്നു. എല്ലാവരും റെഡിയായി പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ അവിടെ. അങ്ങനെ ഞങ്ങൾ ദുബായ് എയർപോർട്ടിലെത്തി. ടെർമിനൽ ടു ത്രീ ആണ്. അവിടെയാണ് എമിറേറ്റ്സിൻ്റെ എല്ലാം വരുന്നത്. ഇതാണ് ടെർമിനൽ ത്രീ. ഇവിടെ എമിറേറ്റ്സ് ഫ്ലൈറ്റ് മാത്രമാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതേ പോകുന്നു ഓടി. ഞാനും പോകട്ടെ, അല്ലെങ്കിൽ എന്നെ കൊണ്ടുപോകത്തില്ല. ഇത് കണ്ടോ, ക്രിസ്മസ് ആകുന്നതിന് മുന്നേ ക്രിസ്മസ് ട്രീ ഒക്കെ റെഡിയാക്കി വെച്ചിരിക്കുക. ഞാനിങ്ങനെ നടന്ന് നടന്ന് ഇതിനകത്തൊരുത്തിരി നടക്കാനുണ്ട്. നടന്ന് നടന്ന് ടയേർഡായി. അമ്മേ, എനിക്ക് വയ്യ. സെൽഫ് സർവീസിങ് ബാഗ് ഡ്രോപ്സ്, ഇവിടെയാണ് നമ്മൾ ഇതൊക്കെ ചെയ്യേണ്ടത്. നമ്മൾ സെൽഫ് സർവീസിങ് ചെയ്യണം. എന്തെങ്കിലും അസിസ്റ്റ് വേണമെങ്കിൽ ഇവിടെ കിട്ടും. പക്ഷെ ഇതിനകത്ത് ഇൻസ്ട്രക്ഷൻസ് വരും.
Thank you. Your baggage is checked in. Continue.
ഞങ്ങളങ്ങനെ സെക്യൂരിറ്റി ചെക്കിങ്ങോ എല്ലാം കഴിഞ്ഞിട്ട് ഇനി ഇവിടെ എ എയ്റ്റ് ആണ് നമ്മുടെ ഗേറ്റ്.
എടുക്കാൻ പറ്റുമോ?
അപ്പോൾ ഇവിടെ മെട്രോ വരാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കാത്ത് നിൽക്കുക. മെട്രോ വരും. നമ്മുടെ ട്രെയിൻ വന്നു. നമ്മൾ ഇതിനകത്താണ് കയറി പോകേണ്ടത്.
അയ്യോ, സീറ്റ് കിട്ടി, സീറ്റ് കിട്ടി, ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. അങ്ങനെ ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. ഞങ്ങൾ മെട്രോയിൽ കയറി എ എയ്റ്റ് ഗേറ്റിലേക്ക് പോകുന്നു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ എ എയ്റ്റീൻ ലോബിയിലെത്തി. ഇവിടെ എല്ലാം ക്രിസ്മസിൻ്റെ ഇത് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന എല്ലാ സ്ഥലത്തും ക്രിസ്മസ് വൈബുകൾ വന്നു തുടങ്ങി. ഇവിടെ പെർഫ്യൂംസ് എല്ലാം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് വൈ എസ് എല്ലിൻ്റെ നല്ല ബ്രാൻഡഡാണ്, നല്ല വിലയുള്ള സംഭവമാണ്. കണ്ടോ, five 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 fifty three. ഇതെല്ലാം ടെസ്റ്ററാണ്, നമുക്കിതൊക്കെ എടുത്തിട്ട് യൂസ് ചെയ്ത് നോക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കര മായാലോകമാണ് കേട്ടോ എയർപോർട്ടുകളിലെ, പ്രത്യേകിച്ച് ദുബായ് എയർപോർട്ടിലെ ഡ്യൂട്ടി ഫ്രീ എന്ന് പറയുന്നത്. നമുക്ക് ഒരു വൺ ഡേ ഇവിടെ നിന്നാലും നമുക്ക് ഇഷ്ടംപോലെ കാണാൻ ഷോപ്സുകളുണ്ട്, ഫുഡ് കോർട്ടുണ്ട്, ഡ്രസ്സ് ഐറ്റംസ് ഉണ്ട്, മേക്കപ്പ് സെറ്റ്സുകളുണ്ട്. ഇത് ഒരുപാട് ഡ്യൂട്ടി ഫ്രീ പല പല. അതേപോലെ തന്നെ നമുക്ക് ഹോട്ട് ഡ്രിങ്ക്സ്, വൈന്, അത് ഇത് എന്ത് വേണം നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ഇതെല്ലാം ടെസ്റ്റ് സാമ്പിൾസ് വെച്ചിരിക്കുന്നത്, നമുക്കിതെല്ലാം ചെയ്ത് നോക്കാം. ഇത് വേറെ ഡ്യൂട്ടി ഫ്രീയിൽ ഞാൻ വന്നു. അപ്പോൾ ഇവിടെ എല്ലാം ഈ ജോണി വോക്കർ അങ്ങനെ ഉള്ള ഹോട്ട് ഡ്രിങ്ക്സൊക്കെ കുടിക്കാൻ പറ്റുന്ന ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ട്രിവാൻഡ്രം എയർപോർട്ടിൽ വന്നപ്പോൾ ട്രിവാൻഡ്രത്തും ഞാനിത് കണ്ടായിരുന്നു. ഇപ്പോൾ ട്രിവാൻഡ്രത്തും ഉണ്ട്. പിന്നെ നമ്മൾ യൂറോപ്യൻ കൺട്രീസിലോട്ട് പോകുമ്പോൾ ഇത് തന്നെയാണ് സൂപ്പർ മാർക്കറ്റ് മാർക്കറ്റുകളിലെല്ലാം വെച്ചേക്കുന്നത്. ഡ്രിങ്ക്സ് ഉണ്ട്, സാൻഡ്വിച്ചസ്. ഞങ്ങളുടെ ഫ്ലൈറ്റ് സെവൻ ഓ ക്ലോക്കിനായതുകൊണ്ട് ഒരു എയ്റ്റ് ഓ ക്ലോക്കൊക്കെ ആകുമ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടും. പിന്നെ എമിറേറ്റ്സിൻ്റെ ഡബിൾ ഡെക്കർ ആണെന്ന് തോന്നുന്നു. ഡബിൾ ഡെക്കർ എന്ന് പറയുമ്പോൾ അതിൻ്റെ മുകളിൽ ഫസ്റ്റ് ക്ലാസ്സാണ്. ഇതാണ് ഇവിടുത്തെ ചോക്ലേറ്റ് ഐറ്റംസ് ഡ്യൂട്ടി ഫ്രീയിൽ. ഡ്യൂട്ടി ഫ്രീന്ന് വാങ്ങിച്ചിട്ട് നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും കൊണ്ടുപോകാം. എക്സ്പെൻസീവാണ് ഡ്യൂട്ടി ഫ്രീയിൽ, അതെവിടെയും അങ്ങനെ തന്നെയാണല്ലോ. ഇതുണ്ടല്ലേ, എയ്റ്റി വൺ ദിറംസാണ് ഇതിന്. ഇത് പുറത്തൊക്കെ ചീപ്പായിട്ട് കിട്ടും. ക്വാളിറ്റി സ്ട്രീറ്റിൻ്റെ മാക്കിൻടോഷിൻ്റെയാണ്, മാക് സോറി നെസ്ലെയുടെ ആണ്. ഞാനൊരിക്കലും നെസ്ലെയുടെ ക്വാളിറ്റി സ്ട്രീറ്റ് വാങ്ങിക്കില്ല, മാക്കിൻടോഷിൻ്റെയാണ് എനിക്ക് ഇഷ്ടം. ഇത് വാങ്ങിക്കാറില്ല, ഇത് നെസ്ലെയുടെ ആണ്. ഇപ്പം ഞാൻ മാഞ്ചസ്റ്ററിലോട്ട് പോകുന്നുണ്ട്, എനിക്കിതൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. തിരിച്ചു വരുമ്പോൾ ഞാൻ ദുബായ് എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് നോക്കണം. പക്ഷെ ഭയങ്കര എക്സ്പെൻസീവാണ്, നമ്മുടെ കയ്യിലെ ക്യാഷെല്ലാം തീരും. അങ്ങനൊരു പ്രോബ്ലം ഉണ്ട്.
കണ്ടില്ലേ, ചോക്ലേറ്റുകളുടെ ഒരു മായാലോകം. ഇവിടെ ഡ്യൂട്ടി ഫ്രീയിൽ കാർ വെച്ചിട്ടുണ്ട്. പലതരം ഡ്രോ ഡ്രോസ് ഉണ്ട്. അതിൽ നമുക്ക് ഇത് കാറിൻ്റെ കൂപ്പൺ എടുത്താൽ ഇത് ബി എം ഡബ്ല്യു ആണ്. ഓഹോ, എന്തോ ഭംഗിയല്ലേ. ഇത് ബി എം ഡബ്ല്യു ആണ്. ഇതിൻ്റെ ടിക്കറ്റ് എടുത്താൽ ഇത് വിൻ ചെയ്താൽ നമുക്ക് കിട്ടും. ഇതുണ്ടോ, വിൻ എ ലക്ഷറി കാർ. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞത്.
Got
Chicken wrap.
Me and you can share a. Why don't we share a?
ഇതാണ് ഇപ്പോഴത്തെ ദുബായ് ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദ് എന്ന് ഷോർട്ട് നെയിമിൽ നമ്മൾ വിളിക്കും. വലിയ പേരാണ് ഇവരുടെയൊക്കെ. മുഹമ്മദ് അൽ മക്തും, ഷെയ്ഖ് മുഹമ്മദ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ്. കറക്റ്റ് നെയിം അതല്ല. ഇത് ഇംഗ്ലീഷിലും ഉണ്ട് അദ്ദേഹത്തിൻ്റെ ബുക്സ്. ഇതെൻ്റെ കയ്യിലുണ്ട്, നമ്മുടെ കയ്യിൽ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മളൊരു രാജ്യത്ത് താമസിക്കുമ്പോൾ അവിടുത്തെ ഭരണാധികാരി അവിടുത്തെ കിങ്ഡത്തിനെ പറ്റിയൊക്കെ അറിയണമല്ലോ. നല്ലൊരു ഭരണാധികാരിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ മുൻഗാമികളും എല്ലാവരും കൂടിയാണ് ദുബായിയെ ഇന്നത്തെ ദുബായി ആക്കിയത്. യു എ ഇയുടെ വൈസ് പ്രസിഡൻറ്റും കൂടിയാണ്. അപ്പം ഈ യു എ ഇ എന്ന് പറയുന്ന ഒരു രാജ്യം ഒരു പത്തിരുപത്തഞ്ച് വർഷങ്ങൾക്കപ്പുറം എങ്ങനെയായിരുന്നു, അത് കഴിഞ്ഞിട്ട് എങ്ങനെയായിരുന്നു എന്ന് നോക്കിയാൽ ഇവിടുത്തെ ഡെവലപ്മെൻറ്റ്സ് നമുക്ക് മനസ്സിലാവും. ഷെയ്ഖ്ഡം ആണെങ്കിലും, ഷെയ്ഖ്ഡം എന്നാണ് പറയുന്നത്, ഷെയ്ഖ്ഡം ആണെങ്കിലും അത്രയും വളർച്ച, അതായത് ദുബായിയെ ലോകത്തിൻ്റെ നെറുകയിൽ എത്തിച്ചെന്ന് തന്നെ ഏകദേശം പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ നാഷണൽസിനെ പോലെ തന്നെ നമ്മൾക്കും, നമ്മളെ എക്സ്പാറ്റ്സിനും നമുക്ക് സുഖമായിട്ട് ഇവിടെ കഴിയാൻ പറ്റും. ഇവിടെ അതുകൊണ്ടാണ് യു എ ഇയിലേക്ക് വരാൻ ആൾക്കാർ ഇഷ്ടപ്പെടുന്നതും. നമുക്കിവിടുത്തെ ഫെസിലിറ്റീസ്, നമുക്ക് കിട്ടുന്ന ഫെസിലിറ്റീസ്, സെക്യൂരിറ്റീസ് എല്ലാവർക്കും ഒരേപോലെ തന്നെ കിട്ടും. അതേപോലെ ജോലി ജോലി കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഫിനാൻഷ്യലി നമ്മുടെ സ്റ്റാറ്റസ് ചേഞ്ച് ആകും. അങ്ങനെ ഒരു കൺട്രി ഡെവലപ്പ് ആകുമ്പോൾ നമ്മൾക്ക് അവിടെ താമസിക്കുന്ന നാഷണൽസിനെ കൂടാതെ എക്സ്പാറ്റ്സിനെ ആരൊക്കെയാണോ അവിടെ നിൽക്കുന്നത് അവർക്കെല്ലാം അതിൻ്റെ ബെനിഫിറ്റ് കിട്ടും.
അങ്ങനെ ഞാൻ വീണ്ടും ഗേറ്റിലേക്ക് നടക്കുകയാണ്. ഇത് നടക്കാൻ വയ്യാത്തവർക്ക് കൺവെയർ ബെൽറ്റ് ഉണ്ട്. പക്ഷെ ഞാനൊരു എക്സസൈസ് എന്നുള്ള രീതിയിൽ നടക്കുകയാണ് എയർപോർട്ട് മൊത്തം. രാവിലത്തെ നമ്മുടെ എൻ്റെ മോർണിംഗ് വോക്ക്. കാരണം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ വാക്കിങ്ങിന് പോകുന്നില്ല, യോഗ ചെയ്യുന്നില്ല. അപ്പോൾ ഇന്നിതാകട്ടെ. നമ്മൾ സാധാരണ ഈ എയർപോർട്ടുകളിൽ സഞ്ചരിക്കുമ്പോൾ നമ്മൾ ഒത്തിരി നടക്കാറുണ്ട്. എസ്പെഷ്യലി ദുബായ് എയർപോർട്ട് എന്ന് പറയുന്ന പല ടെർമിനൽസ് ഉണ്ട്. ഇത് ടെർമിനൽ ത്രീ ആണ്. ടെർമിനൽ ത്രീ എന്ന് പറയുന്ന എമിറേറ്റ്സ് മാത്രം ഓപ്പറേറ്റ് ചെയ്യുന്ന സ്ഥലമാണ്. നന്നായിട്ട് നടക്കാനുണ്ട് ദുബായ് എയർപോർട്ടിൽ. ഡ്യൂട്ടി ഫ്രീയുടെ ഡ്യൂട്ടി ഫ്രീ രണ്ട് സൈഡിലും ഉണ്ട്. നമുക്കതിൻ്റെ നടുക്കൂടി ഇങ്ങനെ വോക്ക് ചെയ്ത് നമ്മുടെ ഗേറ്റിലേക്ക് പോകാൻ പറ്റും. അതല്ലെങ്കിൽ നമുക്ക് ഷോപ്പിംഗ് ചെയ്യാം, ഇവിടെ എല്ലാം കറങ്ങി നടക്കാം. ഇന്ന് ഞാൻ ഇത്രയും നടക്കുന്നത് ഞങ്ങൾ കുറച്ച് ഏർലിയാണ് വന്നത്, അതുകൊണ്ട് തന്നെ സമയമുണ്ട്. ബി എം ഡബ്ല്യു കാറാണേ. ടിക്കറ്റ് എടുക്കുന്നില്ല, കാരണം ഇപ്പം ഞങ്ങൾക്ക് ലക്കി ഇല്ല എന്നെനിക്ക് തോന്നൽ. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ ടിക്കറ്റ് എടുക്കുന്നില്ല. ഇവിടെ വന്നപ്പോൾ ഇത് പിസ്സയാണ്, പക്ഷേ എഗ്ഗ് വെറൈറ്റി പിസ്സ. അപ്പോൾ രാവിലെ ഇപ്പോൾ ഒരു സിക്സ് ഓ ക്ലോക്ക് ആകാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ രാവിലെ നമുക്കിതൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. ഇത് ആക്ച്വലി ഒരു ചൈനീസ് റെസ്റ്റോറൻ്റ് ആണെന്ന് തോന്നുന്നു. നല്ല ഭംഗിയില്ലേ ഇവിടുത്തെ ഒരു ലൈറ്റിംഗ് ആംബിയൻസ്. ഇതാണ് നമ്മുടെ ഫ്ലൈറ്റ് എ ത്രീ. ഇത് ബിസിനസ് ക്ലാസ് എക്കണോമിയിൽ എക്കോണമിയിലാണ് നമ്മൾ പോകേണ്ടത്. നമ്മൾ നമ്മുടെ ഫ്ലൈറ്റിലേക്ക് പോകുന്നു. നല്ല വലിയ ഫ്ലൈറ്റാണ്. യു എസ് ശരിക്കും എല്ലാവരുടെ ആൾക്കാരാണ്. ഇന്ത്യൻസായിട്ട് ഞങ്ങൾ രണ്ടുപേരും മാത്രമാണെന്ന് തോന്നുന്നു. ഇനി നമ്മൾ ഫ്ലൈറ്റിലോട്ട് എൻട്രി ചെയ്യുന്നു. ഇതാണ് നമ്മൾ ഫ്ലൈറ്റിൻ്റെ ഡോറും. നമ്മൾ കയറുന്നു.
Yes, please. Hello, madam. Welcome to
Hi, thank you.
ഇവിടെയാണ് ഫുഡെല്ലാം ഇരിക്കുന്നത്. ഇതൊക്കെ ഫുഡിൻ്റെയാണ് ഫ്ലൈറ്റിൻ്റെ അകത്ത്. Oh my God, good morning. ഞങ്ങൾക്ക് സെവൻറ്റി ഫിഫ്ത്ത് സീറ്റാണേ. ഇവിടെ കണ്ടോ, ത്രീ ഫോർ ത്രീ ആ ഒരു ഇതിനകത്താണ് ഇത് ചെയ്യുന്നത്.
B ആയിരിക്കും.
ഏ ഏതാ?
ബി
ഡിയോ?
നിന്റെ സി അല്ലേ? ബി ആണ്.
ആ,
അതാ അതെ.
ഞങ്ങൾക്ക് ഫുഡിൻ്റെ മെനു കൊണ്ടു തന്നു. നമുക്കിത് സെവൻ അവേഴ്സ് ജേർണി ഉള്ളത് കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാകും, ലഞ്ച് ഉണ്ടാകും. ലഞ്ച് നോക്കിയപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. നാടൻ കോഴിക്കറി, അതായത് ദുബായിൽ നിന്ന് മാഞ്ചസ്റ്ററിലേക്ക് പോകുന്ന ഫ്ലൈറ്റിലാണ് നോക്കണം, നാടൻ കോഴിക്കറി. നമുക്ക് ഓപ്ഷനുണ്ട്, ബീഫ് വേണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ ചിക്കൻ കഴിക്കാം. വെജിൻ്റെ ഓപ്ഷനില്ല. പക്ഷേ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾക്ക് വെജാണ് കൊണ്ടു തന്നത്. അത് ഞങ്ങൾ ബുക്ക് ചെയ്തപ്പോൾ നേരത്തെ തന്നെ ഞങ്ങളതിൻ്റെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും സപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമ്മൾക്ക് കൊണ്ടു തന്നു. അതിനകത്ത് ആപ്രിക്കോട്ടിൻ്റെ ഒരു സാൻഡ്വിച്ച് പോലെ അതിൽ പേര് എഴുതിയിട്ടുണ്ടായിരുന്നു. അതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. സീറ്റ് നമ്പറും പേരും ഒക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് നേരത്തെ തന്നെ സെർവ് ചെയ്തു. ഇതൊരു ആപ്രിക്കോട്ട് ഫ്രൂട്ടിൻ്റെ സാൻഡ്വിച്ച്, പിന്നെ ഒരു മഫിൻസ് ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് കട്ട് ചെയ്തത്, അതിൻ്റെ കൂടെ നമുക്ക് ജ്യൂസും എല്ലാം, പിന്നെ ടീ, കോഫി എന്ത് വേണമെങ്കിലും നമുക്ക് കിട്ടും. അങ്ങനെ ഫ്ലൈറ്റ് ലേറ്റായിരുന്നു. ആക്ച്വലി വൺ അവർ ലേറ്റായിട്ടാണ് അവിടെ നിന്ന് ടേക്ക് ഓഫ് ചെയ്തത്. കാരണം കണക്ഷൻ ഫ്ലാ പാസഞ്ചേഴ്സ് വരാനുണ്ടായിരുന്നു, പലയിടത്തുനിന്ന് വന്നിട്ടാണല്ലോ. വന്നിട്ട് ലഞ്ച് ഞങ്ങൾക്ക് സെർവ് ചെയ്തു. ലഞ്ച് നാടൻ കോഴിക്കറി എന്നാണ് മെനുവിൽ എഴുതിയിരുന്നതെങ്കിൽ ചിക്കൻ ബിരിയാണിയാണ് ഞങ്ങൾക്ക് കൊണ്ടു തന്നത്. വെജ് ഓപ്ഷൻ ഇല്ലായിരുന്നു. അതിൻ്റെ കൂടെ ഒരു ബോട്ടിൽ വെള്ളം, പിന്നെ എന്താണ് കുറേ കുറേ ഐറ്റംസ് ഉണ്ടാകും അതിനകത്ത് കഴിക്കാനായിട്ട്.
അല്ലെങ്കിൽ സാധാരണ ഞാൻ വെജ് മാത്രമേ കഴിക്കത്തുള്ളൂ.
ഒരു സ്വീറ്റ് ഉണ്ടാകും, അത് പലതരത്തിലുണ്ടാകും. ചിലപ്പോൾ ചോക്ലേറ്റ്, ഇതിൽ ചോക്ലേറ്റും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചീസുകൾ, ബൺ, അങ്ങനെ അങ്ങനെ വെറൈറ്റി ഫുഡ് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. എമിറേറ്റ്സിൻ്റെ ഒരു പ്രത്യേകതയാണത്. പിന്നെ വെറൈറ്റി ജ്യൂസസും ഉണ്ട്. പിന്നെ വൈൻ സപ്ലൈ ചെയ്യും, ഡ്രിങ്ക്സ് കഴിക്കുന്നവർക്ക് അത് എല്ലാം കിട്ടും. അങ്ങനെ ഫ്ലൈറ്റിലെ ലഞ്ച് നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്തു.
സെവൻ അവേഴ്സ് ജേർണിക്ക് ശേഷം ഞങ്ങൾ Manchester എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. ഒരു ചെറിയ എയർപോർട്ടാണ് അവിടെ. ഫ്ലൈറ്റുകളെല്ലാം ലാൻഡ് ചെയ്യുന്നു, ടേക്ക് ഓഫ് ചെയ്യുന്നു. ഞങ്ങളങ്ങനെ Manchester എയർപോർട്ടിൽ ലാൻഡ് ചെയ്ത് പുറത്തിറങ്ങി.
അവിടെ പോയിരുന്നേ.
പിന്നെ ഇവിടെ പോയി വെങ്കടേഷ്. ഇവിടെ ആകെ മഴ പെയ്തേക്കുന്നു. പക്ഷെ വലിയ തണുപ്പൊന്നും ഇപ്പം ഇല്ല. ദേ വെങ്കടേഷുണ്ട്, സച്ചുണ്ട്. വെയിറ്റ് ചെയ്യുമായിരുന്നു. ലഗേജ് എല്ലാം കിട്ടി, കുഴപ്പമൊന്നുമില്ലായിരുന്നു. Hello hello guys.
Welcome to Manchester.
വലിയ തണുപ്പൊന്നുമില്ല കേട്ടോ, മഴയുണ്ട്. അങ്ങനെ ഫുൾ ബ്രിട്ടീഷേഴ്സ് ആയിരുന്നു. വളരെ കുറച്ച് മാത്രമേ പാകിസ്ഥാനികൾ രണ്ട് മൂന്നുണ്ടായിരുന്നു. ബാക്കിയെല്ലാം നമ്മുടെ ഫ്ലൈറ്റിൽ ബ്രിട്ടീഷേഴ്സ് ആയിരുന്നു. ഇന്ത്യനായിട്ട് ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
Uh, that Nagar and all, all, all I know that that is. I don't know now. It's very difficult.
Mm, yeah. No, even I will get lost now because now a lot of things have changed.
Oh my God, it's changed. Yeah.
Lot of things. So many tall buildings and everything.
Media is telling now. Media is taking all the.
Welcome to
Yeah, this is the way. Last time I remember that we have seen this villas. Right, uh, in uh, this European sector, they are giving tremendous uh, treatment and all. No, I, I did not see any speciality or anything. We reached. Yeah, this is the back side of the took from here. No, that.
ഇങ്ങനെ നിർത്താം ആദ്യം, അപ്പോൾ ലഗേജ് എടുക്കാം.
ഇന്ന്
Skoda അദ്ദേഹത്തിന്റെ വണ്ടിയില്ലേ?
അയ്യോ, അങ്ങനെ അവസാനം എത്തി എൻ്റെ അമ്മേ.
Take it on. Hello, how are you?
ഇനിയേ ആ പച്ചക്കറി ജസ്റ്റ് മുളക് പൊടിയും കൂടെ ഇട്ടാൽ മതിയായിരിക്കും. മിക്കവാറും ഫ്രൈ ആയി കാണും അതിനകത്ത് ഇരുന്നിട്ട്.
I'll also. Why?
വഴുക്ക് കേട്ടോ അവിടെ ചർക്കുണ്ട്.
അങ്ങനെ രണ്ട് ദിവസത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ മാഞ്ചസ്റ്ററിലെ വീട്ടിലെത്തി. ഇനി നാളെ ഞങ്ങൾ സ്കോട്ട്ലൻഡിലേക്ക് പോകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching. Bye bye.